നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനം ശ്രീ ഭരത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് എന്നുള്ള പ്രോഗ്രാം എങ്ങനെയുണ്ട്, സമൂഹത്തിന് അല്ലെങ്കിൽ പബ്ലിക്കിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പബ്ലിക്കിനോട് ചോദിച്ചു നോക്കാം. എങ്ങനെ പോവാ ബാ. ബിഗ് ബോസ് എന്ന പരിപാടി സമൂഹത്തിന് നല്ലതാണോ ചീത്തയാണോ?
ഇതാണ്.
ചീത്തയാണോ? എന്തുകൊണ്ട്?
വന്ന് കിട്ടുക.
എന്തുകൊണ്ട്?
അറിയില്ല.
കാണാറില്ലേ?
ഇല്ല.
പരിപാടി ഇഷ്ടമാണോ?
അല്ല.
പരിപാടി ഇഷ്ടമല്ല, കാണാറില്ല, പക്ഷെ താല്പര്യമില്ല.
ഇല്ല.
മോന?
തുള്ളി താല്പര്യമില്ല.
ഫുള്ള് താല്പര്യമില്ല. മോശമാണ്, വളരെ മോശമാണോ?
മോശം ഘടകത്തിലൂടെയാണ്.
മോശം ഘടകമോ? അതെന്തോ ഘടകം എന്തുവാ? പരിപാടി സമൂഹത്തിന് നല്ലതാണോ ചീത്തയാണോ?
ചില ടൈമിൽ നല്ലതാണ്.
ചില ടൈമിൽ നല്ലതാണ്, ചില ടൈമിൽ മോശമാണ്. ചില ടൈമിൽ നല്ലതാണെന്ന് എങ്ങനെയാണ്?
അത് ഓരോ കണ്ടന്റ് വൈസ്.
കണ്ടന്റ് ബേസ് വെച്ച് എല്ലാ ദിവസവും കാണാറുണ്ടോ?
ഇല്ലല്ല.
ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പരിപാടി എന്നാലും ഒരു ആവറേജ് ആണ് അല്ലേ? ഓക്കെ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാടാ?
ഞാൻ പാലക്കാട്.
കോഴിക്കോട്. ആ പരിപാടി സമൂഹത്തിന് നല്ലതാണോ ചീത്തയാണോ?
നല്ലതല്ല, നല്ലതല്ല.
നല്ലതല്ല.
അല്ല അല്ല.
എന്തുകൊണ്ടാ?
എന്തൊക്കെയാണല്ലേ കാണിച്ചു കൂട്ടുന്നത്?
എന്തൊക്കെയാണ്? ആ ഒരു ഫാമിലിക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഓക്കെ. മോനെ, ബിഗ് ബോസ് എന്നുള്ള പരിപാടി സമൂഹത്തിന് നല്ലതാണോ ചീത്തയാണോ? കാണാറില്ല. ഒട്ടും കണ്ടിട്ടില്ല, കാണാറില്ല, താല്പര്യമില്ല ആ പരിപാടിയോട്. ബ്രോ, ഒരു ചെറിയൊരു കാര്യം, വേറെ ഒന്നുമല്ല, ചലഞ്ചോ ടാസ്കോ ഒന്നുമല്ല. ബിഗ് ബോസ് എന്ന പരിപാടി കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറില്ല.
കാണാറില്ല. ബിഗ് ബോസ് എന്നുള്ള പരിപാടിയെക്കുറിച്ച് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നൽകുന്നത്?
ബിഗ് ബോസ് ഞാൻ കാണാറില്ല, താല്പര്യമില്ല, കാണാറില്ല. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ എന്താ അഭിപ്രായം പറയാനാ?
അപ്പം നമ്മൾ കാണാറില്ല.
നമ്മൾ കാണാറില്ല, താല്പര്യമില്ല അങ്ങനത്തെ പരിപാടിക്ക്.
അതിന് കാണാൻ യാതൊരു താല്പര്യമില്ല.
അതിനെക്കുറിച്ച് അഭിപ്രായം ഞാൻ പിന്നെ എന്താ പറയാ, കാണാത്ത പരിപാടി.
എന്നാലും പൊതുവെ മൊത്തത്തിലുള്ള അഭിപ്രായം വെച്ച് എങ്ങനെയാണ്? ഒരു വേസ്റ്റ് ആണോ അതോ പബ്ലിക്കിന് ഉപകാരമുള്ള പരിപാടിയാണോ?
അത് കാണുന്നവർക്ക് അറിയത്തുള്ളൂ. പൊതുവെയുള്ള അഭിപ്രായം നമ്മൾ കാണാതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് നമ്മൾ പറയേണ്ട എനിക്കൊട്ടും താല്പര്യമില്ല അങ്ങനെയുള്ള പ്രോഗ്രാം കാണാൻ.
പറയേണ്ട കാര്യമില്ല. ഒട്ടും താല്പര്യമില്ല.
നമ്മളങ്ങനെ കാണത്തില്ല.
കാണാറേ ഇല്ല.
കാണാറില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പം പബ്ലിക്കിനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചിറങ്ങാണ് ബിഗ് ബോസ് എന്നുള്ള പരിപാടിയെക്കുറിച്ച് അവിടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പം thank you bro. പേരെന്താ?
പേര് ഫൈസൽ.
ഫൈസൽ, എവിടെ താമസിക്കുന്ന?
ഞാനിവിടെ തന്നെ ഇർഷാദ് പള്ളി.
ഇർഷാദ്.
പള്ളിയുടെ കിഴക്കുവശം.
Thank you, thank you so much bro. Bigg Boss എന്ന പ്രോഗ്രാം, നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന പ്രോഗ്രാം ബ്രോ കാണാറുണ്ടോ ഇല്ലയോ? കാണാറില്ല. എന്തുകൊണ്ട്?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല നന്മയുണ്ടെന്ന്.
നന്മയില്ല. കാരണം വെച്ചാൽ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് തമ്മിലടിപ്പിക്കുന്ന പരിപാടിയല്ലേ?
ആ, അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം. എനിക്ക് കൊണ്ടുള്ള ഇതാണ് എൻ്റെ ഒപ്പീനിയനാണ്. ബ്രോയുടെ ഒപ്പീനിയൻ എന്താ വെച്ചാൽ ബ്രോക്ക് പറയാം.
ആ, എനിക്കും അതേ തോന്നിയിട്ടുള്ളൂ, വേറെ ഒന്നും തോന്നിയിട്ടില്ല.
വേറെ പ്രതീക്ഷ ഒന്നും തോന്നില്ല. Okay, thank you, thank you so much.
ഞാനിങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടിയൊന്നും കാണാറില്ല. എനിക്കതിനുള്ള നേരവുമില്ല. എനിക്ക് ആ സമയം കൊണ്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ നമുക്ക് കിട്ടും. അല്ലാതെ ഞാനിത് ഇതിനു വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ നടക്കും, നടത്തില്ല, ബുദ്ധിമുട്ടായിട്ട് വരും.
കാണാറേയില്ല.
കാണാറേയില്ല.
വീട്ടിലാരും കാണത്തില്ല.
വീട്ടിലങ്ങനെ ആരും കാണാറില്ല, പരിപാടി കാണാറില്ല.
പരിപാടി കാണത്തില്ല.
ഹായ് ബ്രോ, ബിഗ് ബോസ് ഉള്ള പരിപാടി കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. പരിപാടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ?
മോശം അഭിപ്രായമാണ്.
മോശം അഭിപ്രായമാണ്. ആ പറയാൻ കാര്യം?
കാരണം അത് ഒരു ശരിയായ ഇതല്ല.
ശരിയായ നടപടിയല്ല.
നടപടിയല്ല. ഓക്കെ.
അത് സമൂഹത്തിന് യാതൊരു ഗുണങ്ങളില്ല.
ഇല്ല.
വേസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
വേസ്റ്റാണ്.
അട്ടർ വേസ്റ്റ് ആണ്.
ഓക്കെ.
മോനെ, ബിഗ് ബോസ് ഉള്ള പ്രോഗ്രാം കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ കാണാറില്ല.
കാണാറില്ല.
ഇല്ല.
ഇഷ്ടമല്ല ആ പരിപാടി?
ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഓക്കെടാ. എടാ മോനെ, പേരെന്താ?
അഭിനു.
ഏ?
അഭിനു.
അഭിനു. നിന്റെയാ?
Adam.
Adam.
Joel.
Joel.
Manu.
Manu.
Karthik.
Karthik. Okay, നിങ്ങളെവിടെയാ പഠിക്കുന്ന?
Leo 13.
എല്ലാവരും ലിയോയുടെ പുത്രന്മാരാ. ഓക്കെ, ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, കുസൃതി ക്വസ്റ്റ്യനോ ടാസ്കോ ചലഞ്ചോ ഒന്നുമല്ല. ബിഗ് ബോസ് എന്നുള്ള പരിപാടി കാണാറുണ്ടോ? ബിഗ് ബോസ് എന്നുള്ള പരിപാടി കാണുമ്പം നിങ്ങളുടെ മനസ്സിൽ അതേപോലത്തെ പരിപാടി വേണോ വേണ്ടെന്നാണ്. എങ്ങനെയാ നിങ്ങൾക്ക് ആ പരിപാടിയോട് താല്പര്യമുണ്ടോ ഇല്ലയോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. എന്തുകൊണ്ടാ?
ഭയങ്കര മടുപ്പാ അതൊക്കെ.
മടുപ്പാണ്.
ഈ സീസൺ പഠിപ്പിച്ച്.
അവരുടെ കൂടെ
ഈ സീസൺ പഠിപ്പിച്ച്.
എങ്ങനെ?
ഈ സീസൺ പഠിപ്പിച്ച്. കഴിഞ്ഞ സീസണൊക്കെ നൈസായിരുന്നു.
കഴിഞ്ഞ സീസൺ നൈസായിരുന്നു. ഈ സീസൺ മടുപ്പിക്കാൻ കാര്യം? മൈക്കുടി മൈക്കുടി.
മസ്താനി കയറി വന്നു.
മസ്താനി വരുന്നുണ്ട്. മസ്താനി ഇഷ്ടമല്ല. ഓക്കെ.
അവിടെ കിടന്ന് കാണിക്കുന്ന.
കാണിക്കുന്നത് പുറത്തു പോയില്ല അവള്?
ആ, പോയി.
പുറത്തു പോയി. നിനക്കോ ബിഗ് ബോസ് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ആരെ കൂടുതൽ ഇഷ്ടം? മൈക്കടുപ്പിക്ക്.
എനിക്ക് ഷാനവാസിനെ.
ഷാനവാസിന. ഓക്കെ, നിനക്കോ? കാണാറില്ല.
എനിക്ക് ആരെയും ഇഷ്ടമല്ല.
ആരും ഇഷ്ടമല്ല, കാണാറില്ല.
ആരെയും ഇഷ്ടമല്ല.
ആരും ഇഷ്ടമല്ല. മോന?
ലക്ഷ്മീനെ ഇഷ്ടമോ? ലക്ഷ്മി.
ലക്ഷ്മീന.
ആ,
ആ.
എനിക്കാരും ഇഷ്ടമില്ല.
ആരും ഇഷ്ടമല്ല.
പരിപാടിയോടെ ഞാൻ യോജിക്കുന്നില്ല.
പരിപാടിയോട് യോജിക്കുന്നില്ല. എന്തുകൊണ്ട്?
എന്തിനാ വെറുതെ?
അട്ടർ വേസ്റ്റ് പ്രോഗ്രാം അല്ലേ? പബ്ലിക്കിന് ഇത് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് അല്ലേ അയ്യന്മാര്? മോനോ?
ഞാൻ കാണാറില്ല ഇത്.
കാണാറേ ഇല്ല, താല്പര്യമില്ല.
കണ്ടിട്ട് ജിസേല്.
ഏ, അതാരാ? പെണ്ണ്. ആ കൊള്ളാം. നീ കാണാറില്ല. ഓക്കെടാ.